ഏറെ പ്രിയപ്പെട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം എന്ന് പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിലെ അറിയപ്പെട്ട ഒരു ബാങ്കിങ് ശൃംഖലയുടെ റിസീവറായിരുന്നു. ബാങ്കിലേക്ക് തിരിച്ചു കിട്ടാനുള്ള ലോണുകൾ കളക്ട് ചെയ്യുക, ആളുകളെ നേരിൽ പോയി കണ്ട് പുതിയ പുതിയ അക്കൗണ്ട് തുറപ്പിക്കുക, വീട് വെക്കുന്ന ആളുകളെ നേരിൽ പോയി കണ്ട് ഹോം ലോണിന് വേണ്ടി പ്രേരിപ്പിക്കുക, വിദ്യാർത്ഥികളെ നേരിൽ കണ്ട് എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി പ്രേരിപ്പിക്കുക. അങ്ങനെ കേരളത്തിലുടനീളം അദ്ദേഹം യാത്ര ചെയ്ത് ബാങ്കിന് വലിയ ലാഭം ഉണ്ടാക്കി കൊടുത്തു. ഒരുപാട് അക്കൗണ്ട് തുറന്നു കൊടുത്തു, ഒരുപാട് ലോൺ തരപ്പെടുത്തി കൊടുത്തു. ബാങ്കിനും ബാങ്കിലെ സീനിയർ ഉദ്യോഗസ്ഥന്മാർക്കും ചെറുപ്പക്കാരനായ വളരെ ചുറുചുറുക്കുള്ള അദ്ദേഹത്തെ നന്നായി ഇഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു ഉയർന്ന സാലറി തന്നെ ബാങ്ക് നൽകിപ്പോരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ ഒരു പരിചയക്കാരൻ അദ്ദേഹത്തെ ഉപദേശിച്ചു, നീ പലിശ ഇടപാടുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പലിശ ഇടപാടിന് വേണ്ടി എഴുത്തുകുത്തുകൾ നടത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പലിശ വാങ്ങുകയും കൊടുക്കുന്നവനും മാത്രമല്ല ഇത് അള്ളാഹുവിൻ്റെ ശാപമുള്ളത്, അതോടൊപ്പം തന്നെ പലിശ ഇടപാടുകൾക്ക് മധ്യസ്ഥം നിൽക്കുന്നവർ, സാക്ഷി നിൽക്കുന്നവർ, അത്തരത്തിലുള്ള ജോലികൾ ഏർപ്പെടുന്നവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിട്ടുണ്ട്, അവർക്കും തത്തുല്യമായിട്ടുള്ള ശിക്ഷ ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ആ പരിചയക്കാരൻ ഈ ചെറുപ്പക്കാരനെ ഉപദേശിച്ചു. അദ്ദേഹം വലിയ അങ്കലാപ്പിലായി, സംശയത്തിൽ എന്തു ചെയ്യും? എൺപത്തഞ്ച് കാലഘട്ടമാണ്, നല്ലൊരു ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹമായിരുന്നു വീട്ടിലെ അത്താണിയായിട്ടുള്ളത്. സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, അവരൊക്കെ പഠിപ്പിക്കണം, കല്യാണം കഴിപ്പിക്കണം, വീട് വെക്കണം. അദ്ദേഹത്തിന് പെൺമക്കളുണ്ട്, അവരെ പഠിപ്പിക്കണം, വീട് വെക്കണം. താൻ ഈ ജോലി ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മറ്റു നല്ലൊരു ജോലി ലഭിക്കുമോ എന്ന് അദ്ദേഹത്തിന് പേടിയായി. കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറി മുടങ്ങിയാൽ ഭക്ഷണമില്ലാതാവുമോ, ദാരിദ്ര്യം വന്നുവോ എന്നൊക്കെ അദ്ദേഹത്തിന് വലിയ പേടിയും അങ്കലാപ്പൊക്കെ ആയിട്ട് ഒരുപാട് ദിവസം തുടർന്ന് നീങ്ങി. അദ്ദേഹം പറയാണ്, അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ നാട്ടിലുള്ള പള്ളിയിൽ അസർ നമസ്കരിക്കാൻ വേണ്ടി പോയി. അന്നത്തെ കാലത്തിലൊക്കെ പള്ളിയോട് ചേർന്നുകൊണ്ട് കുളം ഉണ്ടാവും വുളു എടുക്കാൻ വേണ്ടി. ഞാൻ വുളു എടുക്കാൻ വേണ്ടി കുളത്തിലേക്ക് ഇറങ്ങി. അപ്പോൾ പള്ളിയോട് ചേർന്നിട്ടുള്ള അരി ഗോഡൗണിൻ്റെ ആസ്പെറ്റോസിന് മുകളിലിരിക്കുന്ന ഒരു കാക്ക ആ കുളത്തിലേക്ക് പറന്നു വരുന്നു. ആ കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നു. കാക്ക കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ ശ്രമിക്കുമ്പോൾ അത്രയും നേരം അരി കൊത്തിപ്പെറുക്കിക്കൊണ്ടിരുന്ന കാക്കയുടെ വായിൽ നിന്ന് അല്പം അരിമണികൾ ആ കുളത്തിൻ്റെ വെള്ളത്തിലേക്ക് വീഴുകയുണ്ടായി. ആ കാക്കയുടെ വായിൽ നിന്ന് വീഴുന്ന അരിമണികൾ തിന്നാൻ വേണ്ടി താഴെ കുളത്തിൻ്റെ അടിത്തട്ടിൽ ഒരു മീൻ വായ തുറന്ന് നിൽക്കുന്നു. ഞാൻ വളരെ കൗതുകത്തോടു കൂടി ആ കാഴ്ച കണ്ടു നിന്നു. കേരളത്തിൻ്റെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ലോറിയിൽ വന്ന അരിച്ചാക്കുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഗോഡൗണിൽ നിന്ന് ഒരു കാക്ക അതിൻ്റെ അന്നം കഴിക്കുന്നു. അതിനുശേഷം വെള്ളം കുടിക്കാൻ വേണ്ടി ഈ പള്ളിയിലെ കുളത്തിലേക്ക് വരുന്നു. ആ കാക്കയുടെ വായിൽ ബാക്കിയായ അരിമണികൾ വായിൽ നിന്ന് ആ കുളത്തിലേക്ക് വീഴുന്നു. ആ അരിമണികൾ ആ കുളത്തിൻ്റെ അടിയിൽ ജീവിക്കുന്ന മീൻ കഴിക്കുന്നു.
വലിയ കൗതുകത്തോടു കൂടിയായിരുന്നു ഞാൻ ആ കാഴ്ച നോക്കി നിന്നത്. അസർ നമസ്കാരാനന്തരം ഞാൻ തീരുമാനിച്ചു, ഞാൻ ജോലി ചെയ്യുന്ന ബാങ്കിലേക്ക് പോയി ജോലി റിസൈൻ ചെയ്തു. എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ എന്നെ അതിൻ്റെ പേരിൽ വല്ലാതെ വിമർശിച്ചു. ഞാൻ മറ്റ് ജോലികൾ തേടി അല്പം കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി ചെറിയ ബിസിനസ് ആരംഭിച്ചു. ആ ബിസിനസ് വളർന്ന് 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 വലിയൊരു ബിസിനസ് ശൃംഖലയായി മാറി. അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും പഠിപ്പിക്കുകയും അവരെയെല്ലാം വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയക്കുകയും ചെയ്തു. നല്ല വീട് വെച്ചു. എൻ്റെ സഹോദരന്മാർക്കൊക്കെ വീട് വെച്ചു കൊടുത്തു. സഹോദരിമാർക്കെല്ലാം പണ്ടം കൊടുത്തു. പെൺമക്കളെയെല്ലാം നന്നായി പഠിപ്പിക്കുകയും അവരെയെല്ലാം വിവാഹം കഴിപ്പിച്ചയക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഞാൻ ആ ബാങ്കിലെ ലോ ജോലിയിൽ തന്നെ അതിൻ്റെ ശമ്പളം വലുതാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ പലിശ ഇടപാടിൽ തന്നെ തുടർന്നിരുന്നെങ്കിൽ ഞാൻ ഏതൊരവസ്ഥയിലെത്തുമോ അതിനേക്കാൾ പത്തിരട്ടിയുള്ള സാമ്പത്തികമായിട്ടുള്ള വിശാലത അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് നൽകി. ഈ അനുഭവം പറഞ്ഞ് നിർത്തുന്നിടത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു പക്ഷേ പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട ജോലികൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളും സഹോദരിമാരുണ്ടാവും. അവരെല്ലാവരും അത്തരത്തിലുള്ള ജോലികൾ ഉപേക്ഷിക്കാൻ മടിച്ചു നിൽക്കുന്നത് താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിച്ചാൽ മറ്റൊരു നല്ല ജോലി ലഭിക്കുമോ എന്നുള്ള പേടിയാണ്, അതല്ലെങ്കിൽ ദാരിദ്ര്യം വന്നു പോകുമോ എന്നൊക്കെയുള്ള പേടിയാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത, സർവ്വലോകങ്ങളുടെയും സർവ്വഭക്ഷണങ്ങളുടെയും ഉടമസ്ഥനായ അള്ളാഹുവിനു വേണ്ടി നമ്മൾ ഹറാമായ പലിശയെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ ദാരിദ്ര്യത്തിലാക്കുമെന്നാണോ നമ്മൾ ഭയപ്പെടുന്നത്? അള്ളാഹു നമ്മളെ പട്ടിണിക്കിടുമെന്നാണോ നമ്മൾ ഭയപ്പെടുന്നത്? ആ കാക്കക്ക് ഭക്ഷണം നൽകിയ, ആ മത്സ്യത്തിന് ഭക്ഷണം നൽകിയ അള്ളാഹു നമുക്കും ഭക്ഷണം നൽകാൻ കഴിവുള്ളവനല്ലേ? ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവൻ കണക്കില്ലാതെ റിസ്കിൻ്റെ വാതിലുകൾ തുറന്നു തരും, റിസ്കുകൾ വിശാലമാക്കും.